സെൻട്രൽ ഗവൺമെന്റിന് കീഴിൽ കൊങ്കൺ റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണാവസരം. പരീക്ഷയില്ലാതെ ഇന്റർവ്യൂ വഴി നിങ്ങൾക്ക് നല്ല സാലറിയിൽ ജോലി നേടാം. കൂടാതെ ഇതൊരു ടെമ്പററി റിക്രൂട്ട്മെന്റ് ആണ്. സാലറി വരുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അൻപത്താറായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ്. ഇതിൽ സീനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റിന് വേണ്ട യോഗ്യത മുഴുവൻ സമയ എഞ്ചിനീയറിംഗ് ബിരുദം അല്ലെങ്കിൽ electrical diploma, electronics, mechanical engineering, കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റിന് വേണ്ട യോഗ്യത മുഴുവൻ സമയ എഞ്ചിനീയറിംഗ് ബിരുദം, സിവിൽ ഡിപ്ലോമ എഞ്ചിനീയറിംഗ്, കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. ഡിസൈൻ അസിസ്റ്റന്റിന് വേണ്ട യോഗ്യത I T I electrical, electrical diploma engineering, AutoCAD പരിജ്ഞാനമുള്ള ഉദ്യോഗാർത്ഥികൾ, കുറഞ്ഞത് എട്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. ടെക്നിക്കൽ അസിസ്റ്റന്റിന് വേണ്ട യോഗ്യത I T I, കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. എ ഇ ഇയിലേക്ക് വേണ്ട യോഗ്യത മുഴുവൻ സമയ എഞ്ചിനീയറിംഗ് ബിരുദം അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഡിപ്ലോമ, ഇലക്ട്രോണിക്സ്, മെക്കാനിക്കൽ, കുറഞ്ഞത് ആറ് വർഷത്തെ പ്രവൃത്തി പരിചയം. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിനായി Executive Club, Konkan Rail Vihar, Konkan Railway Corporation Limited സമീപം Seawoods Railway Station, Sector forty, Seawoods West, Navi Mumbai നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് കൊങ്കൺ റെയിൽവേയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചാണ് ജോലിക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. നോട്ടിഫിക്കേഷൻ നല്ല രീതിയിൽ വായിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം ജോലിക്ക് അപ്ലൈ ചെയ്യുക. ഇതുപോലെയുള്ള ജോബ് റിലേറ്റഡ് വീഡിയോസിനായി ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക.